തിങ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം.
അപ്പോൾ ഹായ് എവരിവൺ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് ഒരു സൂപ്പർ ഇൻട്രസ്റ്റ് ടോപ്പിക്കായ ഹൈഡ്രോപോണിക് ഗ്രാസ് ഗാർഡനാണ്. മണ്ണില്ലാതെ തന്നെ ചെടികൾ എങ്ങനെയാണ് വളരുന്നത്, അത് വീട്ടിൽ സ്മാൾ ബഡ്ജറ്റിൽ ചെയ്യാമോ, എന്തെല്ലാം പ്ലാന്റ് ഗ്രോ ചെയ്യാം എന്നൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ എല്ലാവർക്കും ഒരു ഡൗട്ട് കാണും, എന്താണ് ഹൈഡ്രോപോണിക്? ഹൈഡ്രോപോണിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം ചെടികൾക്ക് മണ്ണില്ലാതെ തന്നെ ചെടികളുടെ വേരിലോട്ട് അതിന് ആവശ്യമായുള്ള മിനറൽസും ന്യൂട്രീഷനും എത്തിക്കുന്ന ഒരു അതിനെ മുക്കി വയ്ക്കുന്ന ഒരു സംഭവമാണ് ഹൈഡ്രോപോണിക്. അതായത് റൂട്ടിലോട്ട് നമ്മൾ ന്യൂട്രീഷനും പ്ലസ് ഓക്സിജനൊക്കെ നമ്മൾ ഇതിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി ആർട്ടിഫിഷ്യലായിട്ട് നൽകുന്നു. അപ്പോൾ ഇതിലെ ഹൈഡ്രോപോണിക് സിസ്റ്റത്തിൽ മെയിനായിട്ട് നാല് കാര്യങ്ങളാണുള്ളത്. വാട്ടർ ടാങ്ക് ന്യൂട്രീഷൻ മിക്സ് ചെയ്യുന്ന വാട്ടർ ടാങ്കിൽ വെച്ചാണ്. പിന്നെ അത് കൊണ്ടുപോകാനുള്ള പമ്പ്, അതായത് ഈ സൊല്യൂഷൻ ഈ നമ്മുടെ ഇതിൻ്റെയൊക്കെ റൂട്ടിലോട്ട് ഈ വെള്ളം എത്തിക്കേണ്ട ഒരു പമ്പ്. പിന്നെ അത് നമ്മൾ പിന്നെ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രോ ട്രേ ആണ്. അതായത് നമ്മുടെ ഈ ഇത് ചെടി വെക്കാനുള്ള ഒരു കപ്പ്. പിന്നെ മെയിനായിട്ട് ആവശ്യം ലൈറ്റാണ്. സൺലൈറ്റ് അല്ലെങ്കിൽ നമ്മുടെ സൂര്യപ്രകാശം അല്ലെങ്കിൽ നമ്മൾ LED grow light ഉണ്ട്, അതായാലും വെച്ചാൽ മതിയാകും. ഇങ്ങനെ വയ്ക്കുമ്പോഴത്തേക്കും ഈ ചെടിയുടെ റൂട്ട് പെട്ടെന്ന് തന്നെ ന്യൂട്രീഷനും ഓക്സിജനും കിട്ടുന്നതുകൊണ്ട് പെട്ടെന്ന് വളരാൻ സാധിക്കും. പക്ഷേ റിസോർട്ടിൽ വളർത്തുന്ന ലിറ്റ്നസ്, മിൻറ്റ്, ബേസിൽ, സ്പിനാച്ച്, ചീര അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ് ഇവിടെ കൂടുതലായിട്ട് നമ്മൾ. ഇപ്പോൾ ഇതിൻ്റെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 30 മുതൽ 50% കൂടുതൽ ഇത് പെട്ടെന്ന് വളരും. പിന്നെ ഇതിൽ നമ്മളിപ്പം ഈ മണ്ണോ അങ്ങനത്തെ ഒരു ആവശ്യമില്ല, ഇതെവിടെ വേണോ നമുക്ക് സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ചെറിയ പ്രാണികളോ അങ്ങനത്തെ ഇതൊന്നും വന്ന് കൊത്തുമെന്നോ അങ്ങനെ കേടുപാടുകൾ സംഭവിക്കുമെന്നോ പേടിക്കണ്ട. അതുപോലെ തന്നെ മെയിൻ്റനൻസ് വളരെ കുറവാണ്. പിന്നെ ഫ്രഷ് കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള നമുക്ക് പച്ചക്കറി നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ കിട്ടും. ഇതിൻ്റെ ഒരു മെയിനായിട്ടുള്ള. അപ്പോൾ അങ്ങനെ ഇവിടുത്തെ പച്ചക്കറിയുടെ കാര്യങ്ങളൊക്കെ നോക്കി. ഇത് ചെറിയൊരു പ്ലാന്റാണ്. ഇതാണ് ഇവിടെ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത് ഞങ്ങൾക്കിവിടെ. ഇത് ഇവിടെ കൂടുതലും ബാസിൽ അങ്ങനത്തെയൊക്കെ സിസ്റ്റം, ചീര അതുപോലത്തെയൊക്കെയാണ് ഇവിടെ ഞങ്ങൾ കൂടുതൽ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇവിടുന്ന് ഞങ്ങൾക്ക് ഒരു 3 റിസോർട്ട് കൂടെ ഉണ്ട്. ഞങ്ങൾക്ക് 2 റിസോർട്ട് കൂടെ ഇവിടുന്ന് ഉണ്ട്. അപ്പോൾ എല്ലാ റിസോർട്ടിലേക്കും ഇവിടെ നിന്നാണ് നമ്മൾ ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇതിൻ്റെ കുറച്ചുകൂടി വലിയൊരു പ്ലാന്റ് നമ്മളിപ്പോൾ അവിടെ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാം. അപ്പോൾ അവിടെ ഇതുപോലെ കണ്ടെയ്നറിനകത്ത് ഇത്രയും സെറ്റപ്പ് ചെയ്തിട്ടില്ല. അത് നമ്മൾ ഓപ്പൺ സെറ്റപ്പാണ്. പക്ഷേ ഇത്രയും സിസ്റ്റമാറ്റിക്കായിട്ട് അല്ല ചെയ്തിരിക്കുന്നത്.
ഇതാ ഇത് കണ്ടായിരുന്നു, ഇത് ഫുള്ള് വളർച്ച എത്തിയതാണ്. അടുത്ത് നമ്മൾ റിസോർട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. ഇതാ ഈ പുള്ളിക്കാരനാണ് ഇവിടുത്തെ ഫുൾ കൺട്രോൾ. ഇതാ കണ്ടോ, കണ്ടോ, ഇതിലൊരു തുള്ളി മണ്ണ് വന്നിട്ടില്ല കണ്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ ട്രേ കണ്ടോ. അപ്പൊ ഇതാണ് നമ്മൾ ഇതിപ്പോൾ റിസോർട്ടിൽ കൊണ്ടുപോകണം, ഗസ്റ്റിന് വേണ്ടിയിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എടുത്തതാണ്. കണ്ടോ അതിൻ്റെ കളർ കണ്ടായിരുന്നു, ഇതാ കണ്ടോ, ഇത് പാക്ക് ചെയ്ത് വെച്ചേക്കുവാണ്. ഇതാ കണ്ടോ അതിൻ്റെ കളർ കണ്ടോ. ഇത് നല്ല പ്യൂർ ആൻഡ് ഫ്രഷ് ഐറ്റം ആണ് കേട്ടോ ഇവിടെ ഉണ്ടാക്കാൻ. ഇതാ ബാസിൽ എന്ന് പറഞ്ഞ സാധനം, ബാസിൽ. അപ്പൊ ഇവിടുത്തെ കാഴ്ചയൊക്കെ ഇത്രേ ഉള്ളൂ. അപ്പൊ ഞാൻ നിങ്ങളെ അടുത്ത ഹൈഡ്രോപോണിക്കിന്റെ ഒരു വലിയ ഗാർഡൻ, ഇതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഹൈഡ്രോപോണിക്കിന്റെ വലിയ ഗാർഡൻ. ഇവിടെ ഏതാണ്ട് പകുതി ഭാഗം പണി കഴിഞ്ഞായിരുന്നു. ഇതാ ഇതൊക്കെ കണ്ടോ, ഇതിപ്പോ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇതിന്റെ ഒരു ഭാഗത്ത് പണി നടന്നുകൊണ്ടിരിക്കുവാണ്. അവിടെയും അടുത്ത് ഇതുപോലെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പും ചെയ്തുകൊണ്ടിരിക്കുവാണ്. നമ്മുടെ അടുത്ത റിസോർട്ടിലൊക്കെയുള്ള എല്ലാ ഫുഡും ഇവിടുന്ന് റെഡിയാക്കിക്കൊണ്ട് പോകാനുള്ള പരിപാടിയാണ്. ഫുഡെന്ന് ഉദ്ദേശിച്ചത് ഇതാണ്, ഗ്രാസ്.
കണ്ടായിരുന്നോ? പുറത്ത് പണി നടന്നുകൊണ്ടിരിക്കുവാണ്. ഇതിൻ്റെ തന്നെ ഫുൾ കവറിങ്ങും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. നേരത്തെ പോലെയല്ല. അവിടെ കണ്ടായിരുന്നു, അവിടെ നമ്മുടെ AC അങ്ങനത്തെയൊക്കെ ചെയ്തിട്ട്. ഇവിടെ പക്ഷെ അതിൻ്റെ ഇത് ആവശ്യമില്ല, ഇത് ഓപ്പണിൽ ചെയ്തേക്കും. അതാ പറഞ്ഞത്, നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ നിങ്ങൾക്ക് തരാം, ഇതെന്തൊക്കെ ചെയ്യാന്ന്. അടുത്ത് ഞാൻ പോയത് എവിടെ നിന്നറിയാം? ഇത് നമ്മുടെ ഗാർഡനാണ് കേട്ടോ. ഇതാണ് എൻ്റെ റിസോർട്ടിൻ്റെ ഒരു ഔട്ട്ലുക്ക്. ഈന്തപ്പനയൊക്കെ ഉണ്ട്, ഈന്തപ്പനയുണ്ട്, എല്ലാം ഉണ്ട്. ഇത് നമ്മുടെ ഗാർഡൻ ഉണ്ട്, ഷെഫിൻ്റെ ഗാർഡനാണ്. ഇവിടെ മൊത്തം പച്ചക്കറികളാണ് കേട്ടോ. എല്ലാ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല, വീഡിയോ കൂടുതൽ നീട്ടണ്ടെന്നുള്ള രീതിക്ക് എടുക്കാത്തത്. പിന്നെ അതെടുത്തത് കൊണ്ട് പിന്നെ അതിൻ്റെ കൂടെ വന്നപ്പോൾ ഈ ഗാർഡനും കൂടെ കാണിക്കണം എന്ന് തോന്നി, അതുകൊണ്ട് ഇട്ടതാണ്. ഇവിടെ പച്ചക്കറി, പടവലങ്ങ, വെള്ളരിക്ക, അങ്ങനത്തെ ഐറ്റംസ് മൊത്തം ഉണ്ട്. ഇതുണ്ട്, ഇത് വെള്ളരിക്ക, ഇത് തക്കാളി, തക്കാളി അല്ലല്ലോ വെള്ളരിക്ക. വെള്ളരിക്ക എന്ന് പറഞ്ഞാൽ മറ്റേ നമ്മളിത് സലാഡ് വെള്ളരിയില്ലേ, സാലഡ് വെള്ളരി. ഇതാണ്ടോ, അതാണ്ടോ. ഞാൻ ഒരെണ്ണം പറിച്ചു കേട്ടോ, ഞാനത് കാണിച്ചു തരാം. സാലഡ് വെള്ളരി നല്ല ക്രിസ്പി ആയിട്ടുള്ള സാധനം, നമ്മൾ ഫ്രഷ് ഫ്രഷ്. എന്താണ് സ്മൈൽ? This one
Bell pepper.
അങ്ങനെ വെള്ളരിക്കയും കഴിച്ചും കൊണ്ട് ഞാൻ അവിടുന്ന് പതുക്കെ സ്കൂട്ടായി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ കണ്ടു, എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. If you like the video, please click the like button and share button. Please recommend for your friends also. Thank you.